ടി ജി, ബി ജെ പിക്കെതിരായിട്ട് സമീപകാലത്ത് വരുന്ന ആരോപണങ്ങൾ, രാഷ്ട്രീയ ആരോപണങ്ങളെ നമ്മൾ ഗൗരവമായിട്ട് എടുക്കുന്നില്ല. പക്ഷേ അടുത്ത കാലത്ത് വന്ന ചില ആരോപണങ്ങൾ ബി ജെ പിക്കെതിരെ മാത്രമല്ല, പ്രത്യേകിച്ച് ആർ എസ് എസിനെതിരെ വന്ന ആരോപണങ്ങൾ. ഈ ആരോപണങ്ങളിൽ ഞങ്ങളെപ്പോലുള്ളവരുടെ ഒരു കൺസേൺ, ഈ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ വന്നിരിക്കുന്നു. അത് ഞങ്ങൾക്ക് ചോദിക്കാൻ ആക്സസ് ഉള്ള ഒരു ആർ എസ് എസ് ഐഡിയലോഗ് എന്ന നിലയിൽ തന്നെയാണ് ഞാൻ ടി ജിയോട് ചോദിക്കുന്നത്. ടി ജിക്ക് അത് പറയാനുള്ള റെസ്പോൺസിബിലിറ്റിയോ ഒന്നും ആവശ്യമില്ല. പൊതുജനത്തിനോടത് പറയാൻ, പൊതുജനം അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു ഇലക്ഷന് സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഒരു ആർ എസ് എസ്സുകാരൻ ആത്മഹത്യ ചെയ്യുക, അതല്ലെങ്കിൽ കുട്ടികളോട് ലൈംഗികമായ അതിക്രമം നടത്തിയതിൻ്റെ പേരിൽ വടക്ക് ഒരാൾ കോടതി വലിയ ശിക്ഷ കൊടുത്തു, നാൽപ്പത് കൊല്ലത്തെ തടവൊക്കെ കൊടുത്തുകൊണ്ട് വിധിക്കുന്നു. ഇത് ഒരു ആർ എസ് എസിൻ്റെ കളരിയിൽ വളർന്ന ഒരാളെ നിന്നാവുമ്പോഴുള്ള ഒരു പ്രശ്നം. ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും എല്ലാ സാമൂഹ്യ സ്ഥാപനങ്ങൾക്കും ഒക്കെ അതിൻ്റേതായ ഡിസിപ്ലിൻ ഉണ്ട്. അത് അടിച്ചേൽപ്പിക്കപ്പെട്ട ഡിസിപ്ലിനാണ്. ആർ എസ് എസ്സുകാരെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് അവർ സ്വയം വരിച്ച ഡിസിപ്ലിനാണ്. ഒരു ഒരു ധാർമ്മികമായ ഒരു അച്ചടക്കത്തിൻ്റെ ശീലം ജീവിതത്തിൽ ഒരു സംസ്കാരമാക്കി വളർത്തിയവരാണ്. ഇവർക്കിപ്പോൾ ഈ നിസ്സാരമായ കാര്യം, ഒന്ന്, സ്വന്തം ശരീ ദേഹേച്ഛകളെ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം ദുർബലമായി പോകുന്നുണ്ടോ പുതിയ ആർ എസ് എസിൻ്റെ ഒരു കൾച്ചർ. രണ്ട്, അധികാരം പോലെ കൊച്ചു കാര്യങ്ങൾ ഒരു കാല ഒരു കാലത്തും ആർ എസ് എസിൻ്റെ പ്രധാനപ്പെട്ട അജണ്ട അല്ല അത്. പക്ഷേ അതിൻ്റെ പേരിലൊക്കെ ആത്മഹത്യ ചെയ്യാൻ മാത്രം ദുർബലമാകുന്നുണ്ടോ ആർ എസ് എസിൻ്റെ അണികൾ? ഈ ചോദ്യം ടി ജി പറയൂ, എന്താണ് സംഭവിക്കുന്നത്?
ഇത് ഈ സമൂഹത്തിലെ എല്ലാ പ്രശ്നങ്ങളും ആർ എസ് എസിനെയും ബാധിക്കും. സമൂഹത്തിൽ നിന്ന് വേറിട്ട് ജീവിക്കുന്ന ആൾക്കാരൊന്നുമല്ല. സാധാരണ രീതിയിൽ സമൂഹത്തിൽ മറ്റെല്ലാവരും ജീവിക്കുന്ന പോലെയാണ് ആർ എസ് എസ്സുകാരനും ജീവിക്കുന്നത്. ആർ എസ് എസ്സുകാർ വ്യക്തി നിർമ്മാണത്തിൽ ഊന്നൽ കൊടുക്കുന്നു.
അതെ,
അതിൽ ഈ പറഞ്ഞ ദുശീലങ്ങൾ ഒഴിവാക്കുക, ദുശ്ചിന്തകൾ ഒഴിവാക്കുക, അതിനു വേണ്ടിയിട്ട് ദിവസവും ഒരു മണിക്കൂർ ഒന്നിച്ച് കളിക്കുക, പാട്ട് പാടുക, ഒരു ഭാരതമാതാ പ്രാർത്ഥന ചൊല്ലിയിട്ട് പിരിയുക. ഇതാണ് ആർ എസ് ഒരു സാധാരണ ആർ എസ് എസ്സുകാരൻ ഇതൊക്കെയാണ് ചെയ്യുന്നത്.
ചര്യ
അല്ലാതെ വലിയ മലമറിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല,
ഇത് പക്ഷേ നിരന്തരം ആവർത്തിക്കുന്നതിലൂടെ ഇയാൾ സ്വയം ശുദ്ധീകരിക്കപ്പെടുന്നു. രാഷ്ട്രീയ രംഗത്ത് ഇയാൾ പോയാൽ രാഷ്ട്രീയ രംഗം ശുദ്ധീകരിക്കപ്പെടും എന്നായിരുന്നു വിശ്വാസം. അതങ്ങനെ പെട്ട ലക്ഷണമൊന്നും കാണുന്നില്ല.
കാണുന്നില്ല,
തിരിച്ച് ഇയാൾ ചീത്തയാവുന്ന,
അതാണ് സംഭവിക്കുന്നത്.
ഈ പട്ടിയുടെ വാല് നേരെയാവാനായിട്ട് നമ്മൾ കുഴലിട്ടിട്ട് കുഴൽ വളയുകയല്ലാതെ വാല് നേരെയാവാത്തൊരു അവസ്ഥയുണ്ട്.
നേരെയാവുന്നില്ല,
ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ സംഭവിക്കാത്ത ഉദാഹരണങ്ങളുമുണ്ട് ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ എണ്ണം കൂടി കഴിയുമ്പോൾ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ കൂടുതലുണ്ടാവും. പിന്നെ മീഡിയ ആൻഡ് സോഷ്യൽ മീഡിയ, ഇതിൻ്റെ വരവോടുകൂടി ഇത് ആംപ്ലിഫൈ ചെയ്യപ്പെടും.
അതാണ് കറക്റ്റ്.
അപ്പോൾ പിന്നെ
പണ്ടും പണ്ടും നേരിയ അളവിലൊക്കെ ഉണ്ടായിരുന്നിരിക്കാം.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എനിക്കറിയാം.
ഓ ഓ
ഇതൊക്കെ മനുഷ്യ സഹജമായ ദൗർബല്യങ്ങളാണ്.
വീഴ്ചകൾ വീഴ്ചകൾ ദൗർബല്യങ്ങൾ.
നമ്മളുടെ ഓപ്പറേഷണൽ സോഫ്റ്റ്വെയർ ആണ് ഈ ആഹാരം, നിദ്ര, ഭയം, മൈഥുനം. ഈ നാല് സാധനം മനുഷ്യനടക്കം എല്ലാ ജീവജാലങ്ങൾക്കും ഓപ്പറേഷണൽ സോഫ്റ്റ്വെയറാണ്. അതാരും പറഞ്ഞു കൊടുക്കണ്ട, ആരും പഠിപ്പിക്കണ്ട. ഈ നാല് കാര്യങ്ങൾ ഇയാൾ തന്നെത്താനെ ചെയ്യും.
നമ്മുടെ ജ ചെയ്തു ജൈവ ചോദനയാണത്.
ആ ഓപ്പറേറ്റ്.
അതെ,
ബാക്കിയൊക്കെ ആപ്ലിക്കേഷനാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത്. നല്ല ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ ഇയാൾ നന്നായിട്ട് ചെയ്യും. ചീത്തയാണ് അയാൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ തോന്നുന്നതെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്ത് അത് കയറിയിട്ട് അത് അങ്ങനെ. ബാക്കിയെല്ലാം ആപ്ലിക്കേഷൻസ് നമ്മൾ സമൂഹത്തിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന്, അധ്യാപകരിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസാണ്.
ആണ് ആർജിക്കുന്ന ആർജിക്കുന്നതാണ്.
ഇത് ഓപ്പറേഷൻ സോഫ്റ്റ്വെയർ.
ആ
ഇത് ആരുമായിട്ടും ഒരു കൂട്ടുകെട്ടുമില്ലാതെ നടന്നാൽ പോലും ഈ ഓപ്പറേഷൻ സോഫ്റ്റ്വെയർ അപ്രൂവ്ഡാണ്.
വർക്ക് ചെയ്യും.
നാല് കാര്യങ്ങളുണ്ടാകും. അത് മനുഷ്യനുണ്ട്, പട്ടിക്കുണ്ട്, ആനയ്ക്കുണ്ട്, സകലർക്കുമുണ്ട്. ഇതാണ് ഇന്നിപ്പോൾ
വൺസ് അഗെയിൻ, മൈഥുനം നാലെണ്ണം ഏതൊക്കെയാ?
ആ ആഹാര നിദ്രാ ഭയമൈഥുനം ച.
ആ
ആ ശ്ലോകത്തിൻ്റെ ബാക്കി എന്തോ ഉണ്ട്, ഞാനിപ്പോൾ ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നില്ല.
അതെ അതെ ആയിക്കോട്ടെ. ആഹാ അതെ അതെ ആഹാരം, ഉറക്കം, ഭയം, മൈഥുനം. ഓക്കെ, അത് കറക്റ്റ്.
ഭയം എന്ന് വെച്ചാൽ നമ്മൾ ഈ സാധാരണ ഒരു പേടിയല്ല, തീക്ക് ചൂടാണല്ലോ അതുകൊണ്ട് തീ പേടിയല്ല, സർവൈവലിൻ്റെ പേടി. ഒരു കാര്യം കാണുമ്പോൾ ഇത് നമ്മുടെ ജീവനാപത്താണ് എന്ന് മനസ്സിലാക്കുന്ന, ഞെട്ടി മനസ്സിലാക്കുന്ന നിമിഷം, അപ്പോൾ അവിടെ നിന്ന് മാറിക്കളയും, ഓടിക്കളയും, ഒഴിഞ്ഞു കളയും.
വിഡ്രോവൽ ഉണ്ടാവും.
ആ ഇത് സർവൈവലിന് വേണ്ടിയിട്ട് പ്രകൃതി കൊടുത്തിരിക്കുന്നതാണ് ഈ ഭയം. ഒരു വലിയ ഒച്ച കേൾക്കുമ്പോൾ will it explode on me, ഉടനെ നമ്മളൊന്നും ഒന്നും മാറി നിൽക്കും. എവിടെ നിന്നാണോ ഒച്ച കേട്ടത് അവിടെ നിന്ന് ദൂരെ.
യെസ്.
അത് ജീവിക്കാനുള്ള, ജീവൻ നിലനിർത്താനുള്ള പ്രകൃതി തന്നിട്ടുള്ള ഒരു സംരക്ഷണമാണ്. അല്ലാതെയുള്ള മറ്റേ ഭയമല്ല. ഈ ബുദ്ധിക്ക് അല്ലെങ്കിൽ ഈ സ്വതവേ ദുർബലരായ ആൾക്കാരെന്തെങ്കിലും കണ്ടാൽ ഉടനെ പേടിക്കുക, ആ പേടിയല്ല ഉദ്ദേശിക്കുന്നത്, ഈ സർവൈവലിനോ സംരക്ഷിക്കുന്ന ഭയം.
അല്ല അല്ല,
അപ്പോൾ ഈ നാലും പ്രകൃതി പ്രോഗ്രാം ചെയ്തിരിക്കുകയാണ്. ബാക്കിയുള്ള ആപ്ലിക്കേഷൻസ് നിങ്ങൾ എവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നു? ആർ എസ് എസിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് കൂടാതെ സമൂഹത്തിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതും സ്വയം സേവകർ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്.
ആർജിക്കുന്നുണ്ട്.
അതൊന്നും ആർക്കും തടയാൻ പറ്റില്ല.
അപ്പോൾ അതിൻ്റെ ഈ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻസിൻ്റെ എണ്ണം വളരെ കൂടുതലും ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്തത് കുറവും ആയി കഴിയുമ്പോൾ ഈ കൂടുതലിൻ്റെ സ്വാധീനം ഉണ്ടാവും.
മറ്റേത് സൂപ്പർ സീഡ് ചെയ്യും വരും.
നമ്പർ ടു, ആത്മഹത്യ ഇപ്പോഴൊരു ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്നൊരു ഭംഗിവാക്ക് പറയാറുണ്ട്. അതൊരു ഭംഗിവാക്ക് മാത്രമാണ്. അനുഭവത്തിൽ സാർ നോക്കിക്കോ, ആത്മഹത്യ ചെയ്യുന്ന ആളിന് പലതിൻ്റെയും പരിഹാരമാണെന്ന് ബോധ്യം വന്നിട്ടാണ് അയാൾ ചെയ്യുന്നത്.
അത് അയാൾ പറയുന്നുണ്ട്, ശരിയാണത്, കറക്റ്റാണ്. അദ്ദേഹത്തിൻ്റെ വോയിസ് ക്ലിപ്പ് പുറത്തു വന്നല്ലോ.
ഇത് നാട്ടുകാർക്കും ഈ ഉപദേശികൾക്കുമൊക്കെ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ശരി, മറ്റുള്ളവരുടെ കാര്യത്തിൽ അത് പരിഹാരം. അവനവൻ്റെ കാര്യം വരുമ്പോൾ എനിക്ക് പരിഹാരമായിട്ട് ഞാൻ കാണുന്ന ഏക മാർഗ്ഗം ആത്മഹത്യയാണ്.
യെസ്,
വേറെ ഒരു പരിഹാരവും കാണുന്നില്ല. ഞാൻ ഈ പരിഹാരത്തിലേക്ക് അങ്ങ് പോകുന്നു.
അത് റിസൾട്ട് ഉണ്ടാക്കുകയും ചെയ്തു. ഇവരൊക്കെ ആൻസറബിളായി, വലിയ വലിയ ജാഗ്രതയിലേക്ക് വന്നു.
റിസൾട്ട് ഉണ്ടാകും, ഒന്നും വരാൻ പോകുന്നില്ല. നാല് ദിവസം സാർ ഞാൻ പറയട്ടെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടാണ് ഈ ആത്മഹത്യകൾ ചർച്ച ചെയ്യപ്പെടുന്നത്.
കാരണം
അതല്ലായിരുന്നെങ്കിലോ?
സിറ്റുവേഷനാണല്ലേ.
അതെ, സിറ്റുവേഷനാണ് ഇത്. ആത്മഹത്യ ചെയ്ത ആളിനും അറിയാം, ഈ സിറ്റുവേഷനിൽ ഞാൻ ആത്മഹത്യ ചെയ്താലേ ആത്മഹത്യ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ഫലം ഉണ്ടാവുകയുള്ളൂ.
സമയം പോലൊരു തെരഞ്ഞെടുപ്പാണ് കൃത്യമായിട്ട്.
ആ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ്, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാണ് ആത്മഹത്യ ചെയ്യുന്നതെങ്കിൽ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കില്ല, വാർത്താ പ്രാധാന്യമില്ല.
വാർത്താ പ്രാധാന്യവും ഇല്ല.
ഇനി വാർത്താ പ്രാധാന്യം കിട്ടാൻ വേണ്ടി ഇത് ചെയ്യുന്നവരുണ്ട്. അതൊരു ഒരു ദൗർബല്യമാണിപ്പോൾ.
ഓ
എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയയിലോ ടി വിയിലോ വരിക. ഞാൻ അത്ഭുതപ്പെട്ട സംഭവമോ ആളുകളുടെ പേരോ ഞാൻ പറയുന്നില്ല. വെറുതെ ആലോചിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാവും. സ്ത്രീധന മരണം കൊല്ലത്തെവിടെയാണ്? പെൺകുട്ടി കമ്പിയിൽ തൂങ്ങി ജനലിൻ്റെ ഇതിലൊക്കെ ഇട്ട്
യെസ്,
രാവിലെ പത്തര മണിക്കാണ് ഇതറിയുന്നത്. ആ ബഹളമായി, പോലീസായി. പന്ത്രണ്ടര ഒരു മണിയായി കഴിഞ്ഞപ്പോൾ പെൺകുട്ടിയുടെ അച്ഛൻ ഒരു ടി വിയിൽ, പെൺകുട്ടിയുടെ അമ്മ വേറൊരു ടി വിയിൽ.
ഓ
അമ്മ കരഞ്ഞും കണ്ണീര് തുടച്ചും പിടിച്ചും സാരിത്തലപ്പിട്ട് മൂടി ഷോ, അച്ഛൻ ഇപ്പുറത്ത് ഷോ. മകളുടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടില്ല.
ഓ ആ സമയത്ത് ടി വി ഷോ
ശവം താഴെ ഇറക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടില്ല. അച്ഛനും അമ്മയും ടി വിയിലാണ്. എങ്ങനെ ഇത് സാധിക്കുന്നു എന്ന് എനിക്കറിഞ്ഞൂട. ഇങ്ങനെ ഒരു മീഡിയ ഭ്രാന്ത്, സ്വയം മരിച്ചെങ്കിലും എൻ്റെ ഫോട്ടോ വരുമല്ലോ എന്നുള്ള തോന്നൽ. ആ സമൂഹത്തിൽ സംഭവിക്കുന്ന അധപ്പതനം വളരെ വലുതാണ്.
അതുമുണ്ട്.
ഈ മീഡിയയും ഇത് കവർ ചെയ്യുമ്പോഴുണ്ടല്ലോ, എന്തിനാണ് ഈ ദാരുണ സംഭവം? ശരി, ദാരുണ സംഭവം നിങ്ങൾ വിവരിച്ചാൽ മാത്രം മതി, അതിൻ്റെ വിഷ്വൽസ് കാണിക്കരുത്. Why you show that? ഒരച്ചടക്കം വേണ്ടേ? ലോകത്തുള്ള സകല ടി വി ചാനലുകൾക്കും ഈ അച്ചടക്കമുണ്ട്.
അങ്ങനെ അല്ലാത്തവരെ അവർ മനഃപൂർവ്വം പപ്പരാസികൾ എന്ന് വിളിച്ച് പുച്ഛിക്കുകയാണ് ചെയ്യുന്നത്. പത്രപ്രവർത്തകർ എന്ന് വിളിക്കില്ല അവരെ, മീഡിയ പേഴ്സൺ എന്ന് പറയില്ല, പപ്പരാസി എന്ന് പറയും.
ഉം, ഉം.
ആ പപ്പരാസികളെ ഭയന്ന് ഓടിയിട്ടാണ് ഡയാന രാജകുമാരി ആക്സിഡൻറ്റിൽ മരിച്ചത്.
മരിച്ചുപോയത്.
This is the result of ഒരു ഒരു കൺട്രോളില്ലാത്ത മാധ്യമ പ്രവർത്തനത്തിൻ്റെ റിസൾട്ട്. അത് മാധ്യമപ്രവർത്തകർ ആലോചിക്കുന്നില്ല, because they want breaking news. അവർക്ക് ചാനലിൽ ഒന്നാമനാവണം, അത് അവരുടെ കരിയറിൻ്റെ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് അവർ ഈ കഥകൾ പെരുപ്പിക്കുന്നു. മൊത്തം സമൂഹത്തിൽ ഇത് നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചേർന്ന ഒരു കാലാവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഓ.
പലരും സംസാരിക്കുന്നത് ഈ ആർ എസ് എസ് എന്തോ സമൂഹത്തിൽ നിന്ന് വിട്ടുമാറി, ഈ ഓപ്പസ് ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് അമേരിക്കയിലെ ചില സംഘടനകളൊക്കെ ക്രിസ്ത്യൻ ഫണ്ടമെൻ്റലിസ്റ്റ്, അപകടകാരികളല്ല, അവർ സ്വയം ശിക്ഷിക്കുന്നവരാണ്.
ഉം. ഉം.
അവർ ഈ എലിയെ പിടിക്കുന്ന അടിച്ചിൽ പോലത്തെ സാധനമൊക്കെ രാത്രി മുഴുവൻ തുടയിൽ ഘടിപ്പിച്ചിട്ട് അതിൽ നിന്ന് ചോര വാ അങ്ങനെ സ്വയം പീഡിപ്പിച്ച്.
ആത്മപീഡയാണ്, ആത്മപീഡ, സ്വയം പീഡ.
അത് യേശുക്രിസ്തു അങ്ങനെയാണ് ചെയ്തത്.
ഉം.
സ്വയം പീഡനം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അദ്ദേഹം ലോകത്തിന് മോചനം കൊടുത്തത്. അതുകൊണ്ട് ഞാൻ ഇവൻ രാത്രി മുഴുവൻ ഇങ്ങനെ അങ്ങനെ ജീവിക്കുന്നൊരു സമൂഹമല്ല R S S.
ഉം.
R S S ഒരു ഹിന്ദു സംഘടനയല്ല, ഹിന്ദുക്കളുടെ സംഘടിത രൂപത്തിൻ്റെ പേരാണ് ആർ എസ് എസ്.
ഉം.
ഇപ്പോൾ എൻ എസ് എസ് ഒരു ഹിന്ദു സംഘടനയാണ്. ഹിന്ദു എന്നുള്ള വലിയ വേലിക്കെട്ടിനുള്ളിൽ നായന്മാരെ പെറുക്കിയെടുത്ത് എൻ എസ് എസ്, മറ്റൊരു സമുദായത്തെ പെറുക്കിയെടുത്ത് എസ് എൻ ഡി പി. അതുണ്ടാക്കുന്ന കാലത്ത് അങ്ങനെയായിരുന്നില്ല, ബട്ട് ഇപ്പോൾ പ്രാക്ടിക്കലി അങ്ങനെയാണ്.
അല്ല.
എസ് എൻ ഡി പിയിൽ പ്രാക്ടിക്കലി ഈഴവരല്ലാത്തവർക്കും മെമ്പർഷിപ്പ് എടുക്കാം, ഒരു കുഴപ്പമില്ല. അങ്ങനെ മെമ്പർഷിപ്പ് ഉള്ളവരുമൊക്കെ ഉണ്ട്.
ഓ.
But for all practical purpose അത് ഈഴവരുടെ സംഘടനയായി. അങ്ങനെ പുഷ്പക സമാജം, താന്ത്രിക സമാജം, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഹിന്ദു സമാജത്തിനുള്ളിലെ സംഘടനകൾ.
ഉം.
ആർ എസ് എസ് അങ്ങനെയല്ല. ഹിന്ദു സമാജം സംഘടിതമാകുമ്പോൾ അതിന് വിളിക്കുന്ന പേര് ആർ എസ് എസ്.
ഓ.
ഐസ് കട്ട്, ഈ വെള്ളം ഐസായി കട്ടയാകുമ്പോൾ അത് സംഘടിതമായി.
ഉം.
അതിനെ പിന്നെ ചുറ്റി കൊണ്ടടിച്ചൊക്കെയാണ് പൊട്ടിക്കുന്നത്, സംഘടിതമായി. ഇങ്ങനെ സംഘടിതമായ അവസ്ഥയെയാണ് ആർ എസ് എസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു ലാർജർ പേഴ്സ്പെക്റ്റീവിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരത്ഭുതവും തോന്നില്ല, സ്വാഭാവികമാണ്, സമൂഹത്തിലുള്ളതാണ്. അതിലിപ്പോൾ ആർ എസ് എസ് ഏതെങ്കിലും പാർട്ടി വ്യത്യാസ സംഗതിയുണ്ടോ ആത്മഹത്യ?
ഇല്ല ഇല്ല ഇല്ല, തീർച്ചയായിട്ടും. അപ്പോൾ ആർ എസ് എസും ഡിഫറൻ്റ് ആവേണ്ടതില്ല അല്ലേ?